കുറ്റകൃത്യങ്ങളുടെ കഥ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. ദുർമന്ത്രവാദവും പൂജയും വശമുള്ള നിതീഷ് തന്റെ സുഹൃത്തായ വിഷ്ണുവിന്റെ സഹോദരിയുടെ നാലു മാസം മാത്രം പ്രായമുള്ള കുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തുന്നു, ഗന്ധർവന് ബലി കൊടുക്കാനെന്ന പേരിൽ. കുട്ടിയെ കൊന്ന വിവരം പുറംലോകമറിയാത്തതിനാൽ ദുർമന്ത്രവാദവും മോഷണവുമൊക്കെ വിഷ്ണുവും നിതീഷും വീണ്ടും തുടർന്നു. ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന അമ്മയെയും സഹോദരിയെയും മുറിയിൽ പൂട്ടിയിട്ട നിലയിലായിരുന്നു.
ദുർമന്ത്രവാദമായിട്ടും പിന്നെ അതുമായിട്ട് മന്ത്രവാദവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇപ്പോഴും നമ്മളെ ഈ പ്രബുദ്ധ കേരളം എന്നൊക്കെ പറയും. ഈ പ്രബുദ്ധ കേരളത്തിൽ ഇപ്പോഴും അങ്ങനത്തെ മനുഷ്യർ ജീവിക്കുന്നുണ്ട്. അപ്പോഴേ ഈ തൊട്ടടുത്ത് കുറച്ച് ദിവസം, ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസം മുന്നാണ് കാര്യങ്ങൾ അറിഞ്ഞത്. നരബലി മുന്നേയും കേരളത്തിൽ ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇപ്പോഴും അതിൻ്റെ ഒരു ഇതൊക്കെ നമ്മളെ കെട്ടടങ്ങിയിട്ടുള്ളൂ. ഇപ്പം വീണ്ടും ഒരു നരബലി. കാരണം എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെയൊക്കെ ആവുന്നതെന്ന് ചിന്തിക്കുമ്പോൾ, കാരണം ഇത്രയും ഇത്ര ഈ ഒരു നീ നൂറ്റാണ്ടിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മനുഷ്യരാണ്. ഞാൻ വളരെ സിമ്പിളായിട്ട് കാര്യം പറയാം. മുന്നേ കേരളത്തിലുണ്ടായിരുന്ന നരബലിയെക്കുറിച്ച് നിങ്ങൾക്കറിയായിരിക്കും. ഇപ്പം കട്ടപ്പന എന്ന് പറയുന്ന ഒരു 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 സ്ഥലത്ത് നമ്മളെ കേരളത്തിൽ തന്നെ, അതും ഒരു ചെറിയ കുഗ്രാമം, അവിടെ ഒരു നരബലി ഉണ്ടാവുകയാണ്. ഇതിലേക്ക് എങ്ങനെ എത്തിപ്പെടുന്നത് അറിയാം? ഈ നരബലിയിലേക്കും ഈ നരബലിൻ്റെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ ലോകം അറിയുന്നതെന്ന് വെച്ചാൽ, ഇതിനു മുന്നേ ഒരു ബൈക്ക് വർക്ക്ഷോപ്പിൽ ഒരു മോഷണം നടന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പയ്യന്മാർ മോഷ മോഷ്ടാക്കളായിട്ടുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി അവരെ ഈ ബൈക്ക് വർക്ക്ഷോപ്പിൻ്റെ ഉടമ പിടിക്കുകയോ, ആ പിടിക്കുന്നതോടുകൂടി, കാരണം വാഹനം മോഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നീട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കേസസ് ആകുമ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കും. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊരു അന്വേഷണത്തിന് വിധേയമായപ്പോൾ ഇവർ വീട്ടിലെത്തിയപ്പെട്ടപ്പോൾ, ഈ പോലീസുകാരൊക്കെ വീട്ടിലെത്തിപ്പെട്ട അങ്ങനെയാണ് ഇതിലേക്ക് ഈ ഒരു നരഹത്യ നരബലിയൊക്കെ നടന്നതായിട്ട് അറിയുന്നത്. ആ വീട്ടിൽ പോലീസുകാരെത്തിയപ്പോൾ ഈ വീട്ടിലെ രണ്ട് സ്ത്രീകൾ ചങ്ങലയിലും അതേപോലെ ബന്ദികളായിട്ട് നിൽക്കുന്നു. ശരിക്കും ഇതൊരു വാടക വീടാണ്, റെൻ്റൽ ഹോമാണ്, റെൻ്റൽ വാടക വീട്ടിലാണ് ഇവർ താമസം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ച് നോക്കിയപ്പോഴേ രണ്ടായിരത്തി പതിനാറില് ഒരു നരബലി നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണെന്നാണ് ഇതിനെക്കുറിച്ച് ഇതായിട്ട് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിനാല് കാ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടങ്ങളിലാണ് ഈ സംഭവം ഇപ്പോഴാണ് ഇത് ലോകം അറിയുന്നത്. അപ്പോൾ അതിലേക്ക് എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ, ഈ രണ്ട് പയ്യന്മാരിൽ അവിടെ പറഞ്ഞല്ലോ രണ്ട് സ്ത്രീകൾ, അതിൽ ഒന്ന് അമ്മയും ഒന്ന് ഈ ഇതിലൊരാളെ സഹോദരിയാണ്. അപ്പം ഈ ഈ ഇതിൽ ഒരു അവിഹിത ബന്ധ ഇതിൽ ഈ സഹോദരിക്ക് ഇതിലുണ്ടായിരുന്ന ഒരു ആളുടെ സഹോദരിക്കൊരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ചേക്ക് ആ കുഞ്ഞിനെ രണ്ടായിരത്തി പതിനാറിലാണ്. പിന്നീട് അത് അങ്ങനെ എന്താ പറയുക, അതൊരു ഫാമിലിക്കൊരു മോശമാണല്ലോ എന്നൊക്കെ ഇതുകൊണ്ട് ഗന്ധർവന് അതിന് നര ബലി കൊടുക്കാം എന്നുള്ള അതിലേക്ക് എത്തിപ്പെട്ടു.
അങ്ങനെ അത് നരബലി നടത്തുകയൊക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേസമയം ഈ വീട്ടിൽ തന്നെ മറ്റൊരു ശവം കുഴിച്ചു മൂടിയിട്ടുണ്ട്. അത് ആ ശവം ഈ വീട്ടിൽ നിന്ന് കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നീട് ഈ കുഞ്ഞിനെ കൊന്നു അറിഞ്ഞല്ലോ, കുഞ്ഞിനെ നരബലി നൽകി. അതായത് ഗന്ധർവനെ സമ്മാനിക്കാൻ എന്നുള്ള പേരിലാണ് നരബലി നൽകുന്നത്. അതിന് ശേ അതേപോലെ തന്നെ ഈ രണ്ടായിരത്തി പതിനാറിൻ്റെ ഇരുപത്തിനാലിൻ്റെ ഇടയിൽ നടന്ന മറ്റൊരു നരബലിയായിരുന്നു, മറ്റൊന്നായിരുന്നു ഒരു കൊലപാതകം കൂടെ ആവർത്തിച്ചിട്ടുണ്ട്. അതായത് വിജയൻ എന്നാണ് ഇവരെ ഇവരുടെ അച്ഛനുണ്ടായിരുന്നു. ഈ രണ്ട് സുഹൃത്തുക്കൾ, ഒരാൾ സുഹൃത്താണ്, ഈ വീട്ടിലെ വ്യക്തിയാണ് ഒരാൾ, ഒരു പയ്യന്, ഒന്ന് അവൻ്റെ സുഹൃത്തുമാണ്. അതിനുശേഷം കുറച്ച് മുന്നേ ഇവരെ അച്ഛനുണ്ടായിരുന്നു, വിജയൻ എന്ന അച്ഛൻ്റെ പേര്. അച്ഛന് ജോലിക്കൊന്നും പോകാൻ കഴിയില്ലായിരുന്നു പ്രായമായതുകൊണ്ട്. അങ്ങനെ ജോലിക്കൊക്കെ പോകാതെ ആയപ്പോഴേ ഇതിൽ അവരെ മകൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ അച്ഛനോട് ഭയങ്കര വഴക്കിട്ടു. അങ്ങനെ അച്ഛനെ ഈ എന്താ പറയുക, ഈ വിജയൻ എന്ന് പറഞ്ഞ വ്യക്തിയെ ചുറ്റികയായിട്ട് തലക്കടിച്ചിട്ട് കൊന്ന്, എന്നിട്ട് ഈ വീടിൻ്റെ ഉള്ളിൽ കുഴിച്ചു മൂടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സംഭവം. ഇത് ഈ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും വിവരങ്ങളൊക്കെ വരും. വളരെയധികം ഷോക്കായിട്ടുള്ളൊരു ഒരു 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 ന്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ കൂടുതൽ വിഷയങ്ങളിലേക്ക് നമുക്ക് പോയി നോക്കാം.
ഈ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് താമസിക്കുന്നത്. ഇവർ മാസം ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വാടകയ്ക്ക് എടുത്തെന്ന് ഉള്ള അറിഞ്ഞു. പക്ഷേ ഈ വീട്ടിലെ ആളുകൾ താമസിക്കുന്നതായിട്ട് നമുക്കൊരു ലക്ഷണം പുറത്തേക്ക് കാണിക്കുന്നില്ല. ഏഴ് മാസക്കാലമായിട്ടൊരു ഫാമിലി, ഒരു ഭർത്താവും അയാളുടെ ഭാര്യ, അതുപോലെ തന്നെ സഹോദരൻ, പിന്നെ അമ്മ, അങ്ങനെ നാല് പേരടങ്ങുന്ന ഒരു കുടുംബം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ ഈ കേസൊക്കെ വന്ന് പോലീസൊക്കെ വന്നതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇവർ പകൽ സമയത്ത് ആളുകളുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളുമില്ല. എപ്പോഴും വീടിൻ്റെ ഡോർ അടഞ്ഞു കിടക്കും. പുറത്തേക്ക് ഒരു ഇല്ല. അവിടെ ഒരു വീട്ടിലെ ഒരു നാല് പേരടങ്ങുന്ന ഒരു ഫാമിലി താമസിക്കുമ്പോൾ സാധാരണഗതിയിൽ പുറത്തേക്ക് കുറച്ച് ലക്ഷണങ്ങൾ നമുക്ക് കാണേണ്ടതാണ്. ഏഹ് വീട് വസ്ത്രങ്ങൾ വലിച്ച് പിന്നെ അലക്കിയിടുകയോ അല്ലെങ്കിൽ ശബ്ദം കേൾക്കുകയോ അങ്ങനെയൊക്കെയുള്ള, പക്ഷേ യാതൊരു വിധത്തിലുള്ള ശബ്ദങ്ങളോ ഒരു താമസത്തിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നില്ലായിരുന്നു. പിന്നെ ഇവർ വൈകുന്നേരങ്ങളിൽ ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി മാത്രം അടുത്തുള്ള കടകളിലേക്ക് പോകുന്ന പറഞ്ഞ് നമ്മുടെ അയൽവാസികൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ അയൽവാസികളായിട്ടുള്ള ആളുകൾ ഇവരുമായിട്ട് സംസാരിക്കാനും പരിചയപ്പെടാനും ശ്രമിക്കുമ്പോൾ ഇവർ ഫോണൊക്കെ എടുത്ത് കയ്യിലേക്ക് പിടിച്ചിട്ട് ആരുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ തറ പിന്നെ റോഡിലേക്ക് നോക്കി നടക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ വീട് തുറന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്തുനിന്ന് അസഹനീയമായിട്ടുള്ള ദുർഗന്ധം ആദ്യത്തെ ദിവസം വന്നപ്പം ഉണ്ടായിരുന്നു. സാധനങ്ങളെല്ലാം വലിച്ച് ഈ ആക്രി സാധനങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ചാക്കിൽ കെട്ടി നിലയിൽ, കാരണം വീടിനകത്തുള്ള സാധനങ്ങളും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പൂജ ചെയ്യുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങൾ ബാക്ക് സൈഡിലായിട്ട് കാണുന്നുണ്ടായിരുന്നു. അത്ര അകത്ത് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. കാരണം പോലീസ് ആദ്യത്തെ ദിവസം തന്നെ വന്ന് ബ്ലോക്ക് ചെയ്തായിരുന്നു. ജനലൊക്കെ തുറന്ന് കണ്ടതേ ഉള്ളൂ, വീടിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല.
ആഭിചാരക്രിയ നടന്നിട്ടുണ്ടോ എന്ന് അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ വെച്ചിട്ട് നമുക്ക് തോന്നുന്നേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഈ ദുർഗന്ധമൊക്കെ വരുമ്പോൾ നമുക്കൊരു സംശയം വരുമല്ലോ.
ഈ വിഷ്ണു നിതീഷ് എന്ന് പറയുന്ന ഇവർ രണ്ടുപേരും ഈ തൊട്ടടുത്ത് താമസിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, ഇവരേറ്റ് മാക്സിമം അകന്ന് നിൽക്കാനും അവരായിട്ട് കൂടുതൽ ബന്ധം പുലർത്താനും ഒരിക്കലും അവർ താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
ഇവിടെ അയൽക്കാരുമായിട്ട് യാതൊരു ബന്ധങ്ങളുമില്ല എന്നാണ് അവർ പറഞ്ഞത്. അയൽക്കാരൊക്കെ ആയിട്ട് യാതൊരു ബന്ധങ്ങളുമില്ല, അവർക്ക് ഇപ്പോൾ കണ്ടിട്ടില്ല.
വീട് തൊട്ടടുത്ത് തന്നെ. ഇല്ല, ഞങ്ങൾ ആരെയും കാണാറില്ല ഇവിടെ. ഉം ഞങ്ങൾ ലൈറ്റ് വെട്ടം കാണാൻ ഞങ്ങൾക്ക് രാത്രി ഇങ്ങനെ അത്ര മാത്രമേ ഉള്ളൂ. പകലൊന്നും ആരെയും ഞങ്ങൾ കണ്ടിട്ടില്ല. രണ്ട് ആൺ ആണുങ്ങൾ താമസിക്കുന്നതായിട്ട് മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ അറിവുള്ളൂ. അവരെ കണ്ടിട്ടില്ല. പകൽ ഇവർ ഞങ്ങൾ ജോലിക്ക് പോകുന്നവർ അങ്ങനെ പകലൊന്നും ആരും കണ്ടിട്ടില്ല. ഇവർ പുറത്തങ്ങനെ പകലാരെയും കാണാറില്ല. ആ ഇങ്ങനെ സംഭവം ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ഇത്രയൊക്കെ നടന്നെന്ന് അറിയുമ്പോൾ ഞങ്ങൾക്ക് ഞെട്ടലാണ്. കുട്ടികളെയും
നമ്മളും ടി വി ടി വി കണ്ടാ ഞങ്ങൾ പറഞ്ഞേ.
കുട്ടികളെ ഇരുത്തി ഞങ്ങളെല്ലാവരും ഒരു പ്രശ്നങ്ങളില്ലാത്തൊരു സ്ഥലമാണ് ഇവിടെ. അപ്പം ഞങ്ങൾ എല്ലാവരും തന്നെ ഈ വീടുകളിൽ പിള്ളേരെ കുട്ടികളെ എല്ലാം വീട്ടിൽ ജോലിക്ക് പോകുന്നവരാ. അപ്പം ഞങ്ങൾക്കിത് കേട്ടപ്പോൾ ഒരു ഞെട്ടലാണ്. ഉം, പേടിയുണ്ട്. ഇതെന്താന്നുള്ളത് സത്യാവസ്ഥ അറിഞ്ഞാൽ ഞങ്ങൾക്ക്.
ഇനിയിപ്പം പിള്ളേരെയൊക്കെ ഇരുത്തിയിട്ട് എല്ലാവർക്കും പോകാൻ പേടിയാവും. സ്കൂളിൽ പോകുന്ന പിള്ളേരെയൊക്കെ വീട്ടിലേ ഇട ദിവസങ്ങളിലൊക്കെ ഇരുത്തിയിട്ടല്ലേ ഇപ്പൊ പോകുന്നതൊക്കെ എല്ലാവരുമേ. ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ അടുത്തുള്ള ഈ ഇതൊക്കെ അറിഞ്ഞപ്പോ എല്ലാവർക്കും ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങളിവിടെ അടുത്തുള്ളവരാ, എല്ലാവരും ഇവിടെ അടുത്തുള്ള, ഇത് അക്കരെയെല്ലാം ഉള്ള ആൾക്കാർ. ഓ ആരും കണ്ടിട്ടില്ലെന്നാ പറഞ്ഞത് ഇവരിങ്ങനെ. ആ ഇങ്ങനെ ഈ പിള്ളേരൊന്നുള്ളതായിട്ട് ഇവന്മാരെ ഒന്നും കണ്ടിട്ടില്ല. രാത്രിയിലെങ്ങാനും വല്ല വണ്ടിയും വരുവോ എടുക്കുകയോ പോകുന്നതായിരിക്കും. നമ്മളൊന്നും ആരും കണ്ടിട്ടില്ല. ഇപ്പൊ ചാനലിൽ വന്ന് ഇത് അറിഞ്ഞപ്പോഴാണ് ഞങ്ങളെല്ലാം അറിയുന്നത് പോലും ഇങ്ങനെ ഒരു താമസക്കാരിവിടെ ഉണ്ടെന്ന്. താമസം ഉണ്ടെന്നറിയാം, ഇവരെ കാണുന്നില്ല നമ്മള്.
വിഷ്ണുവിൻ്റെ സഹോദരി അതേപോലെ അമ്മനി ഇവരൊക്കെ പൂട്ടിയിടുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ ഇവർ പുറത്തുള്ള ആളുകളായിട്ട് ജനസമ്പർക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ മന്ത്രവാദത്തിൻ്റെ ഭാഗമായിട്ട് എന്തോ സംഭവിക്കും എന്നുള്ളൊക്കെ ഒരു ധാരണ ആണ് കേട്ടോ. നോക്കൂ എന്തൊരവസ്ഥ. ഈ തൊട്ടടുത്തുള്ള വീട്ടുകാർ വരെ ടി വിയിൽ ചാനലിലൊക്കെ വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് വന്നപ്പോഴാണ് ഇവരറിയുന്നത് എന്ന്. എന്തൊരവസ്ഥ അല്ലേ കേരളത്തിൻ്റെ ഇത്രയും ഇതായിട്ടുള്ള. കാരണം ശരിക്കും പറയുകയാണെങ്കിൽ എപ്പോഴും ഇതിനെക്കുറിച്ച് എപ്പോഴും ഒരു ധാരണ നമ്മുടെ നാട്ടിൽ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നവരാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ പോലീസിൻ്റെ സൈഡിൽ നിന്നൊക്കെ ആണെങ്കിലും എപ്പോഴും അതൊരു വീക്ഷിച്ചു കൊണ്ടിരിക്കണം എന്നാണ് പറയാനുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള പലതും സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് അറിയാതെ പോകുന്നത് ഇത്തരത്തിലുള്ള നമ്മളെ എന്താ പറയുക, നമ്മൾ ഈ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോഴേ എല്ലാവരും പരസ്പരം അറിയണം. പരസ്പരം ശരിക്ക് റൂൾസ് പ്രകാരം പുതിയതായിട്ടൊരു ഫാമിലി ഒരു ഗ്രാമത്തിൽ വന്ന് താമസിച്ചാൽ അത് റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ശരിക്കൊന്നും ഇന്നത്തെ കാലത്ത് അതൊന്നും അത്രമാത്രം പ്രാക്ടിക്കലാവുന്നില്ല.